ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോണത് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്, pappadam nirachathu. പപ്പടം വെച്ചിട്ടാണ് ഞാനിത് ചെയ്യണത്. പപ്പടത്തിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെച്ചിട്ടുള്ള റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ലൊരു ടേസ്റ്റാണ്. പപ്പടത്തിൻ്റെ ചെറിയ ഉപ്പും പിന്നെ ഉള്ളിലെ ഫില്ലിങ്ങിൻ്റെ മധുരവും ഒക്കെ കൂടെ ആയിട്ട് നല്ലൊരു ടേസ്റ്റാണ്. വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോഴേ ഞാൻ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഇതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് നെയ്യിൽ വറുത്തെടുക്കണം. അണ്ടിപ്പരിപ്പ് ഒന്ന് കളറ് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് അരമുറി തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക ആവശ്യത്തിന്. മധുരം വേണമെന്ന് വെച്ചാൽ അത്രയും ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ 3 സ്പൂണ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഈ പഞ്ചസാര ഒന്ന് അലിയണ വരെ നമുക്കിതൊന്ന് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കായയുടെ പൊടി ചേർക്കുന്നുണ്ട്. ഏലക്കായയുടെ പൊടി നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി പഞ്ചസാരക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കരയിൽ ചെയ്തെടുക്കാം. നമ്മൾ അടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യണ പോലെ ശർക്കര ഉരുക്കിയിട്ട് അങ്ങനെ ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ പഞ്ചസാര എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. 2 കയ്യിൽ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് കളറിന് വേണ്ടിയിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നിർബന്ധമില്ല, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം. ഇപ്പോൾ ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് ലൂസാക്കി എടുത്തിട്ടുള്ളത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ ചെയ്തെടുക്കുക. ഇനിയാണ് നമുക്കിതിലേക്ക് വേണ്ടത് പപ്പടം. ഈ പപ്പടം ഒന്നിങ്ങനെ നന്നായിട്ടൊന്ന് സൈഡൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുക. നന്നായിട്ട് തന്നെ ഒന്ന് നനക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിത് ഇവിടെ ഫില്ലിങ് വെച്ചിട്ടുണ്ട്. ഇനി ഈ പപ്പടം ഈ നനവോടെ കൂടെ തന്നെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഒട്ടൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക നന്നായിട്ട്. എന്നിട്ട് അപ്പം തന്നെ നമുക്ക് ഈ മൈദപ്പൊടിയിൽ മുക്കിയിട്ട് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് കവർ ചെയ്ത് കിട്ടും. മൈദപ്പൊടി നല്ല ലൂസാവരുത്, അപ്പോൾ ഉള്ളിലേക്കൊക്കെ വെളിച്ചെണ്ണ കയറും. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ മൈദപ്പൊടിയിൽ വെച്ചിട്ട് ഇതുപോലെ മാവാക്കി കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം.
ഓയിലിലേക്ക് ഇട്ടിട്ടുണ്ട്. ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ പറ്റിയില്ല. ഇനി അത് നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കോരിയെടുക്കാം, ഓയിലിൽ നിന്നും മാറ്റാം. ഇതേപോലെ നമുക്ക് എല്ലാനും ചെയ്തെടുക്കാം. രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്കിതൊന്ന് മൊരിയിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് മൊരിയണ്ട. ഒരെണ്ണം കൂടെ കാണിച്ചു തരാം. ഇതേപോലെ പപ്പടം എടുത്തിട്ട് സൈഡൊക്കെ ഒന്ന് വെള്ളത്തിൽ നന്നായിട്ട് മുക്കുക. എന്നിട്ട് ഉള്ളിൽ ഫില്ലിങ് വെക്കുക. ഫില്ലിങ് വെച്ച് അപ്പം തന്നെ വെള്ളത്തോടെ കൂടെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നന്നായി അമർത്തിയതിന് ശേഷം നമുക്ക് ഈ മൈദപ്പൊടിയിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് വെളിച്ചെണ്ണയിലേക്ക് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പപ്പടം നിറച്ചത് റെഡി ആയിട്ടുണ്ട്. നല്ല ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. വീട്ടിൽ പപ്പടം ഉണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ എൻ്റെ രണ്ട് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്, അതും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുന്നതാണ്.